ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ആച്ചു അവതാറിലേക്ക് ഒരു മേക്ക് ഓവർ എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു. അവൾക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന്. പിന്നെ അതിൻ്റെ സമ്മാനദാനമൊക്കെ കിട്ടി. നടത്തിയ സമ്മാനമാണ് ഈ കാണുന്നത്. അവൾക്കൊരാഗ്രഹം, അവൾക്ക് സമ്മാനം കിട്ടിയത് എല്ലായിടത്തും പറയണം എന്നൊക്കെ. അങ്ങനെ 501 രൂപയും ഒരു ട്രോഫിയാണ് കിട്ടിയത്. അവൾ ഇന്നലെ സ്റ്റേജിൽ പെർഫോം ചെയ്തതാണിത്. നമ്മളൊരുപാട് ദൂരെ നിന്നാണ്, അതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് നല്ല ആളുണ്ടായിരുന്നു. അപ്പം ആ കാണുന്ന റോഡിന് ഇപ്പുറത്ത് നിന്നാണ് നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും നമുക്ക് ഒരു ഇത് കിട്ടിയില്ല, അപ്പുറത്ത് പോയി എടുക്കാനായിട്ട് സൗകര്യം കിട്ടിയില്ല. ഇത്ര ഭാഗത്ത് അവരിങ്ങനെ നിയന്ത്രിച്ച് ഇവിടുന്ന് ബാക്കിലോട്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ അവൾ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അവൾക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്തത് വേണി, ഹണി, മാളു, ശാന്തിനി ചേച്ചിയൊക്കെയാണ്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks പറയുന്നു. അവൾക്കിന്ന് സമ്മാനം മേടിക്കുന്നതാണ് കാണുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സമ്മാനം അവൾക്ക് കിട്ടിയതിൽ. അപ്പം ഒരിക്കൽ കൂടെ എല്ലാവർക്കും thanks, thanks a lot. Okay, good bye.